വയനാട് കേണിച്ചിറയിൽ പെൺകുട്ടിയെ പീഡിപ്പിച്ച കേസിൽ ഒളിവിൽ പോയ ദമ്പതികളുടെ കാറ് കണ്ടെത്തി. ഇവർക്കായി അന്വേഷണം പോലീസ് ഊർജിതമാക്കിയിട്ടുണ്ട്. പ്രതികൾ ഇന്നലെ കർണാടകയിൽ വെച്ച് കേരള പോലീസിനെ വെട്ടിച്ച് കടന്നു കളഞ്ഞിരുന്നു. പിന്നീട് നാട്ടിലെത്തിയ പ്രതികളുടെ കാറാണ് പിടിച്ചെടുത്തത്. വിശദാംശങ്ങളുമായി സുർജിത്ത് അയ്യപ്പത്ത് വയനാട്ടിൽ നിന്ന് ചേരുന്നു. സുർജിത്ത്, നേരിട്ട പീഡനം അത് പൊതുമധ്യത്തിൽ വെളിപ്പെടുത്തണമെങ്കിൽ അത്രത്തോളം ഗതികേട് കൊണ്ടായിരിക്കും. എന്നിട്ടും പ്രതികൾ ഇപ്പോഴും കാണാമറയത്ത് തന്നെയാണോ? പ്രതികൾ നിലവിൽ വയനാട്ടിലുണ്ടോ എന്നാണോ സംശയം? എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
പ്രതികൾക്കായി പോലീസ് അന്വേഷണം വളരെ ഊർജിതമായ രീതിയിൽ തന്നെ മുന്നോട്ട് പോകുന്നുണ്ട് സുഹൈൽ. ഇന്നലെയാണ് ഇവരെ കണ്ടെത്താൻ ഇവരുടെ അടുത്ത് തന്നെ പോലീസ് സംഘം എത്തിയതാണ്. പക്ഷെ അവർ വെട്ടിച്ച് കടന്നു കളഞ്ഞു എന്നുള്ളതാണ് ലഭ്യമാകുന്ന വിവരം. SI ആയിട്ടുള്ള ഉമ്മറിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് ഇവർക്ക് വേണ്ടിയുള്ള അന്വേഷണം ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ബാവലി പരിസരത്ത് വെച്ച്, അതായത് കർണാടക അതിർത്തിയോട് ചേർന്ന് കിടക്കുന്ന പ്രദേശങ്ങൾ ഇവരുടെ സാന്നിധ്യമുണ്ട് എന്നുള്ളത് നേരത്തെ പോലീസിന് വ്യക്തമായിരുന്നു. ഇതനുസരിച്ചാണ് സുജ്ഞാനയെയും പ്രജിത്തിനെയും തേടി പോലീസ് സംഘം യാത്ര തിരിച്ചത്. ഇതിനിടയിൽ ഇവർ വെട്ടിച്ച് കടന്നു. അതിനുശേഷം ഇവർ ഈ സുജ്ഞാനയുടെ വീട്ടിൽ, അതായത് അവരുടെ വീട് ഈ പനമരം നീരുട്ടാടി എന്ന് പറയുന്ന പ്രദേശത്താണ്. അവിടെ ഈ കാർ കൊണ്ടുവന്ന ശേഷം അവിടെ നിന്നും കടന്നു കളയുകയായിരുന്നു എന്നുള്ളതാണ് പോലീസിൽ നിന്ന് ലഭ്യമാകുന്ന വിവരം. ഇതിനുശേഷം ഈ മേഖലയിൽ, അതായത് ഈ വീട്ടിലെത്തി ഈ കാർ കസ്റ്റഡിയിൽ എടുക്കുകയാണ് പോലീസ് ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. ഇവർക്കായി കർണാടകയിൽ ഉടനീളം അന്വേഷണം കെണിച്ചിറ പോലീസ് സ്ക്വാഡുകളായി തിരിഞ്ഞ് നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. എന്തായാലും ഈ പെൺകുട്ടി വളരെ നിർണായകമായ വെളിപ്പെടുത്തൽ, ഇതുമായി ബന്ധപ്പെട്ട് നിർണായകമായ വെളിപ്പെടുത്തലാണ് 24ഓട് നേരത്തെ നടത്തിയത്. 9ാം ക്ലാസ് മുതൽ ഈ പ്രജിത്തൻ സുജ്ഞാനയുടെ ഒത്താശയോടുകൂടി പീഡനം നടത്തി വരികയായിരുന്നു. ഏറ്റവും ഒടുവിൽ ഈ അമ്മയുടെ അസുഖം കാരണമാണ് ഇത് തുറന്നു പറയാൻ ഭയമുണ്ടായിരുന്നത്, അതുകൊണ്ടാണ് പറയാതിരുന്നത് എന്നുള്ളതാണ് പെൺകുട്ടി വെളിപ്പെടുത്തിയത്. എന്തായാലും ഇതിനുശേഷം ഈ കേസുമായി ബന്ധപ്പെട്ട് സുരേഷ് എന്ന ഒരാളെ കൂടി പോലീസ് നേരത്തെ ഒരാൾ കോടതിയിൽ കീഴടങ്ങിയിട്ടുണ്ട്. ഇയാളുടെ വാഹനവും പിടിച്ചെടുത്തിട്ടുണ്ട്. ഈ പെൺകുട്ടിയെ മറ്റുള്ളവർക്ക് മറ്റൊരിടത്തേക്ക് കടത്താൻ നോക്കുന്നതിനിടയിലാണ് ഈ കാറ്, അത്തരത്തിൽ ഉപയോഗിച്ച വണ്ടിയാണ്, ജീപ്പാണ് പോലീസ് പിടിച്ചെടുത്തിട്ടുള്ളത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് വളരെ സജീവമായ രീതിയിലുള്ള ഇടപെടലാണ് ഇപ്പോൾ നിലവിൽ പോലീസ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ പ്രതികളെ പിടികൂടാനുള്ള ശ്രമമാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ശരി, സുർജിത്താണ് വിശദാംശങ്ങൾ നൽകിയത്. 24 വാർത്തയ്ക്ക് പിന്നാലെ പോലീസ് ഉണർന്ന് പ്രവർത്തിക്കുന്നു.